തീരുമാനം?
യുഡിഎഫിന്റെ എംഎൽഎമാർ ഒന്നിച്ചല്ലേ പറഞ്ഞത്
എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. ഇതെങ്ങനെ പ്രഖ്യാപിക്കേണ്ട? യുഡിഎഫ് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടല്ലോ. പിന്നെ ഓരോന്നും ഓരോന്നും വേറെ വേറെ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സാഹിബ്, അതോടൊപ്പം ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ല്,
ഞങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. കൊടുക്കുക. നമ്മളെ ഇനി ക്ലാരിറ്റി കുറവ് വേണ്ട. ലീഗ് MLA-മാരെല്ലാവരും പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയുടെ പിന്നെ ഫണ്ടിലേക്കും കൊടുക്കുന്നുണ്ട്.
ഫണ്ടിലേക്ക്?
രണ്ടിലേക്കും കൊടുക്കാനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്.
വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ വരുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ആ വിഷയത്തിൽ ലീഗിന്റെ നിലപാടുണ്ടായിരുന്നു.
നമ്മൾ പറഞ്ഞ അല്ല, പിന്നെ മറ്റേ വേറെ ചോദ്യങ്ങളില്ലല്ലോ, വയനാടിൻ്റെ വേറെ ചോദ്യങ്ങളില്ലല്ലോ.
വയനാട്.
ഓക്കെ.
ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ല് ലോക്സഭയിൽ എത്തിയിരിക്കുന്നു. അപ്പം എങ്ങനെയാണ് ആ വിഷയത്തിൽ ലീഗ് കാണുന്നത്?
അല്ല, അത് ഭയങ്കര ഡിസ്ക്രിമിനേഷനാണ്. അത് ഇന്ത്യ രാജ്യത്ത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ക്ലിയർ ഡിസ്ക്രിമിനേഷൻ, പക്ഷപാതം. അതത് ജനവിഭാഗങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങൾ അതത് ജനവിഭാഗങ്ങൾക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എടുത്ത് കളയാണ്. അത് തന്നെ ഒരു കൂട്ടർക്ക് മാത്രം. അതാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞത്. അത് പാർലമെൻറ്റിൽ ഇന്ന് MP-മാർ ചോദിച്ചു, ഇങ്ങനെ പിന്നെ എല്ലാവരുമുള്ള പിന്നെ ഒരു സമ്മിശ്രമായ ബോർഡും അതുപോലെ തന്നെ സർക്കാർ നിയന്ത്രണവും ബാക്കിയുള്ളതൊക്കെ എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇല്ലാതെ ഒരു കൂട്ടർക്ക് മാത്രമായിട്ട് കൊണ്ടുവരുന്നത് തെറ്റല്ലേ എന്ന് ചോദിച്ചു. അതിന് തൃപ്തികരമായ ഉത്തരമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നിയമപരമായും തെറ്റാണ്. ഡിസ്ക്രിമിനേഷൻ ലോ നിയമത്തിൽ പാടില്ലാത്തതാണ്. ഇത് നിയമപരമായി നിൽക്കില്ല. ഒരു നിയമവും ഡിസ്ക്രിമിനേറ്ററി ആയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ പാടില്ല. ഇത് തനി പക്ഷപാതമാണ്, ദുഷ്ടലാക്കാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോൽവിയിലുള്ള പ്രതികാരമാണ്. അവിടെ SP Samaj party നേതാവ് പറഞ്ഞ അഖിലേഷ് യാദവ് പറഞ്ഞതുപോലെ വോട്ട് കിട്ടാത്തതിനുള്ള പ്രതികാരം.
അല്ല, പല പാർട്ടികളും ഇതിനോടിപ്പോ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി അടക്കം DMK അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും.